വാർത്തകൾ വിശദമായി. മതാന്ധകാരത്തിൽ ആണ്ടുകിടന്നിരുന്ന കേരളത്തെ നവോത്ഥാനത്തിന്റെ വെളിച്ചത്തിലേക്ക് നയിച്ച യുഗപ്രഭാവനാണ് ശ്രീനാരായണ ഗുരു. ജാതിമത ചിന്തകളുടെ നെറുകയിൽ മാനവികത പ്രതിഷ്ഠിച്ച ഗുരുവിന്റെ ദർശനങ്ങൾ കാലാതീതമായി ഇന്നും ജ്വലിക്കുന്നു. ജാതിമത ചിന്തകളുടെ നെറുകയിൽ മാനവികത പ്രതിഷ്ഠിച്ച ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾ കാലാതീതമായി ഇന്നും ജ്വലിക്കുന്നു. മതത്തിന്റെ വേലിക്കെട്ടുകൾ നീക്കം ചെയ്താൽ മാത്രമേ സമത്വത്തിന്റെയും സമഗ്രമായ വികസനത്തിന്റെയും ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ കഴിയൂവെന്ന് ശ്രീനാരായണ ഗുരു വിശ്വസിച്ചു. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ സ്ഥാപനവും ഈ ലക്ഷ്യത്തോടെയായിരുന്നു. അരുവിപ്പുറത്തെ വിഗ്രഹ പ്രതിഷ്ഠയിലൂടെ അവർണർക്ക് അടിസ്ഥാനപരമായ മാനവികതയുടെയും ആത്മബോധത്തിന്റെയും പാഠങ്ങൾ പകർന്നേകാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ചെമ്പഴന്തി ഗ്രാമത്തിലെ മാടനാശാന്റെ മകനായ നാണു പിതാവ് നടത്തിവന്ന പുരാണ പാരായണം ഏറ്റെടുത്തു. ഇതിലൂടെ വിവിധ ഭാഷകളിൽ പാണ്ഡിത്യം നേടി. 23-ാം വയസ്സിൽ സ്വന്തം ഗ്രാമത്തിലെ വിദ്യാഭ്യാസം മതിയാകുന്നില്ല എന്ന നാണുവിന് തോന്നി. തുടർന്ന് രാമൻപിള്ള ആശാനെ പോലുള്ള ഗുരുക്കന്മാരുടെ കീഴിൽ തർക്കം, വേദാന്തം, വ്യാകരണം തുടങ്ങിയവയിൽ അദ്ദേഹം പ്രാവീണ്യം നേടി. നവോത്ഥാന ജീവിതത്തിൽ പലയിടങ്ങളിൽ നിന്ന് നേടിയെടുത്ത അറിവ് അദ്ദേഹത്തിന്റെ വഴികളെ പ്രകാശപൂരിതമാക്കി. ശ്രീനാരായണ ഗുരു ദൈവദശകത്തിലൂടെ മുന്നോട്ട് വച്ചത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന ആശയമാണ്. ഓരോ ജാതിക്കും ഓരോ ദൈവങ്ങളില്ല എന്ന തത്വം അദ്ദേഹം പഠിപ്പിച്ചു. മതത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും ഇരുട്ടിൽ അകപ്പെട്ടിരുന്ന സമൂഹത്തിലേക്ക് സൂര്യവെളിച്ചം പോലെ ഗുരുവിന്റെ വാക്കുകൾ പതിച്ചു. ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു സമൂഹത്തെ ജാതിയുടെ വേലിക്കെട്ടുകളിൽ നിന്ന് മോചിപ്പിക്കാനാണ് അദ്ദേഹം ദാർശനിക വാക്യങ്ങൾ നൽകിയത്. ഗുരു പകർന്നു നൽകിയ പുരോഗമനാശയങ്ങൾ മുറുകെ പിടിച്ചാണ് കേരളം ഇപ്പോഴും മുന്നേറുന്നത്. മതാന്ധകാരത്തിൽ ആണ്ടുകിടന്ന കേരളത്തെ നവോത്ഥാനത്തിന്റെ വെളിച്ചത്തിലേക്ക് നയിച്ച യുഗപ്രഭാവനാണ് ശ്രീനാരായണ ഗുരു.